റോമ എട്ട് പതിനെട്ട്.
നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ,
പറഞ്ഞേ, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ
നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ
ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു.
ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു.
ബൈബിൾ ഈ തുലനം ചെയ്യുന്നതിന് കം കമ്പാരിറ്റീവ് നടത്തുന്നത്, ഈ താരതമ്യം ചെയ്യുന്നതിന് ബൈബിൾ എതിരാണ്, വിഡ്ഢികളാണെന്നാണ് പറയണത്. താരതമ്യം ചെയ്യാൻ ആൾക്കാർ ഭൗതികമായ വിഷയങ്ങളെ മാനദണ്ഡങ്ങളെ വെച്ച് താരതമ്യം ചെയ്യരുത്. രണ്ട് കൊരിന്ത്യർ പത്ത് പന്ത്രണ്ട്.
ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ
ആ ഏറ്റു പറഞ്ഞ ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ
ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ
ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ
ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ
ഞങ്ങൾ തുനിയുന്നില്ല.
ഞങ്ങൾ തുനിയുന്നില്ല.
പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ.
പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണ് അവർ.
അപ്പം പരസ്പരം അളക്കുകയും തുലനം ചെയ്യുകയും ചെയ്യുന്നവരെ. അപ്പം ഈ തുലനം ചെയ്യുന്നതിനെക്കുറിച്ച് ഇപ്പം നിങ്ങൾ പറയത്തില്ലേ, ഞാനോ വരുത് നീയോ വരുത്. അതുപോലെ തന്നെ വീടുകൾ തമ്മിൽ തുലനം ചെയ്യും, കാറുകൾ തമ്മിൽ തുലനം ചെയ്യും. നിങ്ങൾ ഉടമ്പടി എടുക്കുകയും ജഡിക മനുഷ്യരായി തുടരുകയും ചെയ്യും. അതുകൊണ്ടാണ് ക്രിസ്തുവിന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെ വരുന്നത്. കാര്യം എന്താണ്? പരസ്പരം അള ജഡിക മനുഷ്യരാണോ അല്ലയോ എന്നറിയണമെങ്കിൽ നിങ്ങളെ ശരിക്കും പേര് കെട്ട വായി നോക്കികളായിരിക്കും. ശരിക്കും പറഞ്ഞാൽ വായി നോക്കികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആണിൻ്റെ പെണ്ണിൻ്റെ മുഖത്ത് നോക്കണമല്ല. വീ പുറത്തിറങ്ങിയ നിങ്ങളുടെ അടുത്തുള്ള വീടൊക്കെ എത്ര നിലയുണ്ട്, അവിടെ വീട്ടിൽ ചെല്ലുമ്പോൾ എത്ര മുറിയുണ്ട്, അവിടെ കാർ ഏത് കമ്പനിയാണ് എന്നൊക്കെ നോക്കണം. അതാ വായി നോട്ടം എന്ന് പറയുന്നത്. ഇനി വായി നാറ്റം എന്ന പ്രസ്ഥാനമുണ്ട്. പല്ല് തേക്കാതെ നടക്കണ വായിക്കല്ല. എന്ത് പറഞ്ഞാലും ആൾക്കാരെ കുറ്റം പറയണ വായി നാറ്റം എന്ന് പറയണ. ഈ ഉടമ്പടി എടുത്തിട്ട് വായി നോട്ടവും വായി നാറ്റവും ഉണ്ടെങ്കിൽ കുറച്ച് താമസിക്കും ഈ ഉടമ്പടി റൈപ്പായി എടുക്കാൻ. കാര്യം നിങ്ങൾ ജഡിക മനുഷ്യരാണെന്ന് ദൈവം പറയും. കാര്യം നിങ്ങൾ തുലനം ചെയ്യുന്നു. ഇപ്പം നിങ്ങൾ കെട്ടിയെടുത്ത് കാനഡയിൽ പോകാൻ പോണത് ആൻറ്റിയുടെ മക്കൾ പോയത് കൊണ്ടല്ലേ? അവർ മര്യാദയ്ക്ക് എവിടെയെങ്കിലും ഉദ്യോഗസ്ഥൻ മേടിച്ചെങ്കിൽ അത് നിങ്ങൾ പോവുക പോകത്തില്ല. അവർ പത്ത് പുത്തം കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവരെയും നിങ്ങളുടെ കയ്യിൽ അഭ്യാസം കാണിക്കും. വലിയ ആവശ്യമില്ലെങ്കിലും വലിയ വീടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ പിന്നെ നാട്ടുകാർ നോക്കുമ്പോൾ നിങ്ങളുടെ വീടാണെന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ കയറി ഞങ്ങളെ നിങ്ങളുടെ വീടാണെന്ന് വിചാരിച്ച് അവിടെ പോയെന്ന് പറയും. വല്ല കാര്യമുണ്ടാ? പിന്നെ നിങ്ങൾ അവിടെ നിർത്തിക്കൊണ്ട് അവിടെ തന്തയ്ക്ക് വിളിക്കും. അപ്പോൾ ഉടമ്പടി പഴയ മനുഷ്യരായിട്ട് തുടരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഉടമ്പടി പുതുക്കുന്നതിൻ്റെ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് നിങ്ങൾ ആ പേപ്പർ കൊണ്ടൊന്ന് ടിക്ക് ചെയ്യുന്നല്ല ഉദ്ദേശിക്കണത്. നിങ്ങൾ ഈ ജഡിക മനുഷ്യരിൽ നിന്ന് ക്രിസ്തുവിനെ സ്വീകരിക്കുന്ന, സർവോപരി ഒന്നാമതായി ക്രിസ്തുവിനെ നേടുന്ന, ക്രിസ്തുവിനെ നേടാൻ വേണ്ടിയെല്ലാം കുപ്പയെ കരുതുന്ന ആത്മീയ മനുഷ്യരാണെങ്കിൽ നിങ്ങൾക്ക് തുലനം ചെയ്യാൻ വേണ്ടി ദൈവം തന്നിരിക്കണ എന്താണ്? നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ, തുലനം ചെയ്യുമ്പോഴേ. അതാ റോമർ എട്ട് പതിനെട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച്
നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് തുലനം ചെയ്യുമ്പോൾ
തുലനം ചെയ്യുമ്പോൾ അവിടെയാണ് തുലനം വരണത്. എന്തെങ്കിലും തുലനം ചെയ്യാനുണ്ടെങ്കിൽ വീട്, ജോലി, കാറ്, ആരോഗ്യം, സൗന്ദര്യം, ഇങ്ങനെ അഴിഞ്ഞു പോണ കാര്യങ്ങളൊന്നുമല്ല.
തുലനം ചെയ്യേണ്ടത്. നിങ്ങൾ അങ്ങനെ തുലനം ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിൽ നിങ്ങൾ ജഡികരെന്ന് പറയും. ജഡാത്മാവിനെ, ഇപ്പം ദൈവാത്മാവിനെ നയിക്കപ്പെടുന്നവർ റോമ എട്ട് പതിനാല് അനുസരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും ലോകാത്മാവിനെ നയിക്കപ്പെടുന്നവർ ലോകത്തിൻ്റെ സന്തതികളാണ്. ലോകത്തിൻ്റെ സന്തതികളാണെങ്കിൽ കവനൻ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ പോലും, അതായത് ലോകത്തിനും ഈ ലോകാരൂപി മൂക്കനാണ് ദുഷ്ടാരൂപി എന്ന് പറയണത്. നിങ്ങൾക്കറിയാലോ, ഒരിക്കലും ഡയറക്റ്റായിട്ട് ദുഷ്ടാരൂപി നമ്മളിലേക്ക് വരത്തില്ല. കാര്യം നമുക്ക് ജ്ഞാനസ്നാനം കുമ്പസാരവും കുർബാനയും കൂദാശ ജീവിതമൊക്കെ ഉള്ളതാണല്ലോ. അതുകൊണ്ട് ഡയറക്റ്റായിട്ട് ദുഷ്ടാരൂപി കയറി പിടിക്കത്തില്ല. പക്ഷേ ദുഷ്ടാരൂപി അവിടെ തന്ത്രം കാണിക്കുകയാണ് ചെയ്യണത്. എന്താ കാര്യം വെച്ചാൽ ലോകാരൂപിയെ കൊണ്ടുവന്ന് ആദ്യം പോസ്റ്റ് ഇടും അവന്. അവനെ പോസ്റ്റ് ഇടണ എന്താണ്? ലോകാരൂപിയെ കൊണ്ടുവന്ന് പോസ്റ്റ് ഇടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂട്ടുകാർ ഒരു അമേരി എന്ത് ഇന്ന കോളേജിൽ പഠിച്ചു, എന്നിട്ട് അവളിവിടെ കുറേ കല്യാണമൊക്കെ വന്നതാണ്, ആ കല്യാണം ഒന്നും എടുത്തില്ല, എന്നിട്ട് അമേരിക്കൻ പി ആർ ഉള്ള ആളെ മാത്രമേ അവളെ കെട്ടിയുള്ളൂ. അത് കാരണം അവളും കൂട്ടുകാരെയും കൂടി ഫേസ്ബുക്കിൽ വാട്സപ്പിലൊക്കെ അവർ രണ്ടും കൂടി അവിടെ ഇവിടെയൊക്കെ കറങ്ങണ ഫോട്ടോ ഇടുമ്പോൾ നീ ഓർക്കും ദൈവമേ. ചില പറയും, അതിന് അവൾ പറയും, എടി എടി പ്രസവിക്കണമെങ്കിൽ ഇവിടെ വന്ന് പ്രസവിക്കണം എടി. അയ്യോ ആണ്, അവിടെയാണ് പ്രസവിക്കേണ്ടത്. ഇത്രയും നാൾ ഇവിടെ പ്രസവിക്കാൻ നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. ഇപ്പം കൂട്ടുകാരത്തി പറഞ്ഞാൽ അവിടെ പോയി പ്രസവിക്കണം. അപ്പം അവിടെ വന്ന് പ്രസവിച്ചാൽ എന്താ കുഴപ്പം? അല്ല, അവിടെ വന്ന് പ്രസവിച്ചാൽ ഇവിടുത്തെ പിന്നെ മൊത്തം ആനുകൂല്യം കിട്ടും. ദൈവമേ, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോകല്ലേ ഇവിടെ പ്രസവിച്ചാൽ. അപ്പം പിന്നെ ഐഡിയ മാറി, ഇവിടെ പ്രസവിച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോവില്ല. കാര്യം ഇപ്പം നാട്ടുകാർക്കും വീട്ടുകാർക്കും വേണ്ടി നമുക്ക് ഈ മെഡിക്കൽ കോളേജിൽ പോയി പ്രസവിക്കാൻ പറ്റുമോ? പ്രസവിച്ചാൽ പ്രസവിക്കാൻ കൊച്ചൊക്കെ പുറത്ത് വരുവേ, അതല്ല പ്രശ്നം. ഇവിടുത്തെ ഈ ബന്ധുക്കാർ കാണാൻ പറ്റത്തില്ല, അതല്ലേ പ്രശ്നം. അതുകൊണ്ട് നമ്മളെത്ത് മെച്ചമായ ഹോസ്പിറ്റലിൽ പോയിട്ട് ആദ്യം മുറി ബുക്ക് ചെയ്യും. മുറി ബുക്ക് ചെയ്ത് എന്താ കാര്യം? എന്താ ബന്ധുക്കൾക്ക് വരണ്ടേ, കൊച്ചിനെ കാണണ്ടേ, അവരുടെ സ്റ്റാറ്റസിനെ പറ്റിയ മുറി. അപ്പം നമ്മുടെ നമ്മൾ ഓപ്പറേഷൻ എല്ലാം ഈ പ്രസവമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ബന്ധുക്കളെ സ്വന്തപ്പെട്ടവരെല്ലാവരും അവരുടെ സ്റ്റാറ്റസൊക്കെ തൃപ്തിപ്പെടുത്തി വീട്ടിൽ വരുമ്പോൾ നമ്മുടെ കിഡ്നി കൊണ്ട് ആശുപത്രിക്കാർ പോകും. അതില്ല, അവരടിച്ച് മാറ്റി കഴുത്തേക്ക് കാശാകത്തില്ലേ. ഒരു ദിവസം പതിനാറ് രൂപയൊക്കെ എന്ത് നാലായിരം മൂവായിരം അഞ്ച് രൂപയൊക്കെ മുറുക്കി ചാർജ് വരികയാണ്. അപ്പോൾ അഭ്യാ ഈ ലോകത്തിൻ്റെ ഒരു അഭ്യാസമുണ്ട്. ഈ അഭ്യാസത്തിൻ്റെ കൂടെ നിന്ന് കഴിയുമ്പോൾ കുറേ നാൾ നിന്ന് കഴിയുമ്പോൾ നമ്മൾ ഓർക്കും നമ്മളത്ര കുറഞ്ഞ പുള്ളിയൊന്നും അല്ലെന്ന് ഓർക്കും. നമ്മളത്ര കുറഞ്ഞ പുള്ളിയല്ല. ഇതിനെ ഇതാണ് ലോകാരൂപി എന്ന് പറയണത്. ഈ ലോകാരൂപിയായിട്ടാണ് ആദ്യം വരണത്. ഇവൻ തലേ തുണിയിട്ടുണ്ട്, പാത്ത് കുടയും പിടിച്ചൊക്കെ വരും. അകത്ത് കയറി കഴിഞ്ഞിട്ട് കുടയും തുണിയും മാറ്റി നമ്മൾ മാതാവ് പിശാചാണല്ലോ ഇരിക്കണമെന്ന് അപ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ. ഇപ്പം വരുമ്പോൾ അറിയത്തില്ല, ലോകാരൂപിയായിട്ടേ വരത്തുള്ളൂ. പക്ഷേ ഇവൻ അവിടെ ഇരുന്ന് മൂത്ത് ദുഷ്ടാരൂപിയായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടും. ദുഷ്ടാരൂപിയായി കഴിഞ്ഞാൽ പിന്നെ ആര് നന്നാകുമ്പോഴും നമുക്ക് നെഞ്ചുവേദന ഉണ്ടാകും. അവിടെ പ്രശ്നം. അവർക്ക് ശമ്പളം പെൻഷൻ കിട്ടിയില്ലെന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. അയ്യോ പാപ്പി അതിന് പെൻഷൻ കിട്ടി, പെൻഷൻ കിട്ടാഞ്ഞിരുന്ന ഭാഗം ഇപ്പം പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തലയിൽ നിറഞ്ഞിറങ്ങും. അപ്പം തള്ളക്ക് പെൻഷൻ കിട്ടില്ലെങ്കിൽ പോലും അമ്മയും മകനുമൊക്കെ സന്തോഷമാണ്.
ഒരു സന്തോഷ വാർത്ത എന്താണ്? അമ്മയുടെ പെൻഷൻ കിട്ടിയില്ലെന്ന്. അതല്ലേ, പണ്ട് പെൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ പെമ്മക്കൾ മേടിക്കാൻ വേണ്ടി വരും. പിന്നെ ഈ പെമ്മക്കളുടെ അമ്മയുടെയും പത്രാസ് ഞാൻ കാണണം. തള്ളക്ക് പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അതേ സമയം ഞാൻ ഉടമ്പടി എടുത്തതാണ്, പക്ഷേ പെൻഷൻ കിട്ടിയില്ലെങ്കിൽ അതൊരു കെട്ടിക്കാര്യമല്ലേ. പെൻഷൻ കിട്ടിയില്ലെങ്കിൽ നിൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് കാശ് പോവും. പക്ഷേ എന്നാലും മരുമകൾ നാത്തൂൻ കെട്ടിയെടുത്ത് വീട്ടിൽ വരത്തില്ലല്ല, അവളുടെ അമ്മയുടെ കൂടി പത്രാസ് ഞാൻ കാണണല്ലോ എന്ന് വിചാരിക്കുമ്പോൾ പെൻഷൻ കിട്ടാത്തപ്പോൾ ഒരു സന്തോഷം, കിട്ടാത്ത നെഗറ്റീവ് കാര്യത്തിന് പോലും സന്തോഷം വരികയാണ്. ഇതിനാണ് ദുഷ്ടാരൂപി എന്ന് പറയണത്. പിടികിട്ടിയാ? ക്ലിയർ അല്ലേ? നിങ്ങൾക്ക് മനസ്സിലായല്ലോ? കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. അല്ലേ?
Hallelujah, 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 hallelujah.
hallelujah, hallelujah, യേശുവേ നന്ദി, hallelujah, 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 hallelujah.
യേശുവേ ആരാധന. hallelujah, hallelujah, Hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
യേശുവേ, ഞങ്ങളുടെ അരൂപി വലിച്ചെറിഞ്ഞ് യേശുവേ വെറുത്തുപേക്ഷിക്കുവാൻ ആരാധനയുടെ കൃപയാലും
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഡോക്ടർ ആൽഡിൻ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ I L T S തോറ്റു. ഇവർ അത് കഴിഞ്ഞ് ആരോ പറഞ്ഞു ഒ ഇ ടിക്ക് പോകാൻ. ഒ ഇ ടി നേഴ്സുമാർ പോണതാണ്, ഡോക്ടർമാർ പോണതല്ല ശരിക്കും പറഞ്ഞു. അപ്പം അവരവിടെ കുറഞ്ഞാലും ശരി ഇത് കിട്ടിയാവുന്ന പോകാമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് അതിന് പോയി. അതിന് പോയെങ്കിലും അതിനും തോറ്റു. ഒരു എം ബി ബി എസ്സുകാർ ഒ ഇ ടിക്ക് നോക്കേണ്ട ഒരു സിറ്റുവേഷൻ ഒന്ന് ചിന്തിച്ച് നോക്കി, അവർക്ക് എന്തുമാത്രം വിഷമം വിഷമം ഉണ്ടാകും, എന്തുമാത്രം പ്രയാസം ഉണ്ടാകും. തോറ്റു. പക്ഷേ ആളിനൊരു ഒരു ഗുണമുണ്ട്, എന്ത് തോറ്റെന്ന് പറഞ്ഞാലും ആധ്യാത്മികമായിട്ട് ഇവൾ തോക്കത്തില്ല. അവളും ഭർത്താവും കൂടി ഓൺലൈനിൽ ജപമാല ചെല്ലും. തോറ്റ ദിവസമായാലും ശരി സന്തോഷത്തോടെ ജപമാല ചെല്ലും. തോറ്റാലും നമ്മളെപ്പോഴും ഓർക്കേണ്ടത്, ചില ഈ ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്ന ആൾക്കാർക്ക് തോൽവിയില്ല. അവിടെയാണ് വിഷയം വരുന്നത്. ക്രിസ്തു കൂടെ ഇല്ലെങ്കിലാണ് ഇതെല്ലാം തോൽവിയായിട്ട് വരണത്. പിന്നെ നിരാശയായി ചിലപ്പോൾ കെട്ടിത്തൂങ്ങിയെന്ന് വരും. ക്രിസ്തു കൂടെ ഉള്ളത് കാരണം തോൽവിയില്ല. അവള് ഇത് ചാച്ച ഞാൻ തോറ്റു കേട്ടാ, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, പക്ഷെ എന്ത് ചെയ്യുമെന്ന് അമ്മക്കറിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേർക്കും കൊന്തയിലും കൊന്തയില്ല. അങ്ങനെ കുറച്ച് നാളൊക്കെ ജീവിച്ചു പറഞ്ഞ് ചാച്ച ഞാൻ കയറി വരട്ടെ എവിടെ യു കെയിലേക്ക്, നമുക്ക് അവിടെ ഫ്ലാപ്പ് എഴുതാമല്ലോ. ഞാനവിടെ ഫ്ലാ ഇവിടെ O E T I L T എസും കിട്ടാത്ത ആൾ അവിടെ പോയി എൻട്രൻസ് ടെസ്റ്റ് ഫ്ലാപ്പ് എഴുതാൻ പോയി. അവിടെ പോയി എഴുതി, യു കെയിൽ പോയി ഫ്ലാപ്പ് എഴുതി. ഫ്ലാപ്പ് എഴുതി കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. എന്താണെന്ന് വെച്ചാൽ എല്ലാം അറിയാവുന്ന സംഭവം.
അത് എല്ലാ ക്വസ്റ്റ്യൻസും എല്ലാ സംഭവവും, അതായത് തൊണ്ണൂറ് മാർക്കും കട്ടനായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ്, ബാക്കിയാണ് കുറച്ച് അംബിഗസ് ഉള്ളത്. അപ്പോൾ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാൻ ഇത് ഇതായിരിക്കും ദൈവഹിതം, ഇതായിരിക്കും ദൈവഹിതം എന്നൊക്കെ വിചാരിച്ച ആൾ സന്തോഷമായിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഫ്ലാപ്പ് തോറ്റ്. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ഒരാളുടെ അനുഭവം. അതാണ് ഞാൻ അതാണ് ആൽഡിൻ പറയണത്, നിങ്ങൾക്കിതൊരു സാക്ഷ്യമാണ്, എനിക്കിതൊരു ജീവിതമാണെന്ന്. അതാണ് കാരണം ഫ്ലാപ്പ് തോറ്റു. ഇപ്പം ഞാനിവിടെ അത് കേട്ടോണ്ടിരിക്കുകയായിരുന്നു, ഫ്ലാപ്പിന് ജയിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കാര്യം അത്രയും സ്പിരിച്വൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉണ്ട് ഇവർക്ക്. എന്നിട്ട് ഇവർ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇവർ ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ വന്ന ശേഷം ഇവർ ഫോണിലൂടെ കരയും. അമ്മയെടുത്ത് ഫോണെടുത്തിട്ട് സഹിക്കാൻ പറ്റാതെ കരയും. കരയുമ്പോൾ അമ്മ പറയുന്നൊരു വാക്കുണ്ട്, മകളെ ജനിച്ച കാലം മുതൽ നിന്ന് വരെ നീ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ലെന്ന്, നീ ഇപ്പം കരഞ്ഞപ്പോൾ എന്തോ വലിയ സംഭവമായി പോയില്ല. അതാണ് അവൾ കരയണ ആളല്ല ശരിക്കും പറഞ്ഞാൽ, ഗട്ട്സുള്ള ആളാണ്. അമ്മ പറയും, ജനിച്ച കാലം മുതൽ ഇന്ന് വരെ നീ കരയണത് ഞാൻ കണ്ടിട്ടില്ല, നീ ഇപ്പം കരഞ്ഞപ്പോൾ എനിക്ക് വല്ലാതെ തോന്നണമെന്ന്. കാര്യം ഇവരുടെ അമ്മയുടെ ആത്മവിശ്വാസം പോകും. അമ്മയുടെ ആത്മവിശ്വാസം പോയാലും ഈ ക്രിസ്തു ഇവരിലുള്ള കാരണം ഇവളുടെ ആത്മവിശ്വാസം പോകത്തില്ല. ഇവൾ തിരിച്ച് യു കെയിൽ നിന്ന് ഇന്ത്യയിൽ വരും, മദ്രാസിൽ വരും. മദ്രാസിൽ വന്നിട്ട് വീണ്ടും പരീക്ഷ. നിങ്ങൾ ഓർക്കണം, നിങ്ങൾ വീഴുമ്പോഴൊക്കെ എഴുന്നേക്കാൻ തോന്നിക്കണമെന്നുണ്ടെങ്കിൽ ഈ വീണിട്ടും എഴുന്നേറ്റ ക്രിസ്തു നിങ്ങളുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കൈയടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകളിൽ നിന്നെ കൈപിടിച്ച് മുന്നേറുവാൻ ആരാധനയോടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
നീ വരൂ ദിവ്യ കാരുണ്യമേ, നീ വരൂ ദൈവ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ, ജീവിതം നിന്റെ കാരുണ്യമേ, ജീവനേ നിത്യ കാരുണ്യമേ.
ഹാലലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് ക്രിസ്തുജന്യമായ ക്ലേശങ്ങൾ കർത്താവിൻ്റെ പഞ്ചക്ഷതങ്ങളുടെയും ചമ്മട്ടിപ്പാടുകളുടെയും മുൾക്കിടത്തിൻ്റെയും ഫലം ചെയ്യുന്നതാണ്. അതായത് നമ്മൾ വിശ്വാസത്തിൽ ഉറച്ചു നിന്നിട്ടും ക്ലേശങ്ങൾക്ക് പഞ്ഞമൊന്നുമില്ലാതെ നിൽക്കുകയും സത്യസന്ധമായി ജീവിച്ചിട്ടും നമ്മൾ കുരിശിൽ കയറേണ്ടി വരികയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ക്രിസ്തുജന്യമായ ക്ലേശങ്ങളെന്ന് പറയുന്നത്. ഈ ക്രിസ്തുജന്യമായ ക്ലേശങ്ങളുടെ അന്തര അന്തരാർത്ഥങ്ങളെ നമുക്ക് വിവേചിച്ച് തരണമെങ്കിൽ വിസ്ഡം ഉണ്ടാകണം.
ജ്ഞാനമുണ്ടാകണം. അതുകൊണ്ട് അതുകൊണ്ട് ആ ജ്ഞാനമെന്ന് പറയണത് ഇപ്പം സംഭവിക്കണത് എന്താണെന്നുള്ളത് അറിവാണ്, എന്തിനാണെന്നുള്ളതാണ് ജ്ഞാനം. മനസ്സിലായില്ലേ? അത് പരിശുദ്ധാത്മാവാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത്. സംഭവിക്കണ എന്താണെന്നറിയാം, അത് അറിവാണ്. അറിവ് കൂടിക്കഴിഞ്ഞാൽ ആത്മഹത്യ ചെയ്യും, അത്രേ ഉള്ളൂ. പക്ഷേ സംഭവിക്കണത് എന്തിനാണെന്നറിയണം, അതിന് പരിശുദ്ധാത്മാവ് വേണം. അപ്പോൾ ഇവൾക്ക് പരിശുദ്ധാത്മാവ് ഇത്തിരി കൂടുതൽ പ്രവർത്തിക്കാൻ പറ്റിയ ഫോർമാറ്റാണ് ഇവളിലുള്ളത്. അതുകൊണ്ടാണ് ഇവൾ പതറാത്തത്. അവൾ കരഞ്ഞു എന്നുള്ള കാര്യം അവളുടെ അമ്മയടുത്ത് കരഞ്ഞത് നിസ്സാര കാര്യമാണ്. അവൾക്ക് സങ്കടം സഹിക്കാൻ വരാറൊന്നും കരഞ്ഞില്ല, അവളുടെ അമ്മയടുത്ത് കരഞ്ഞു, അത് it's okay. പക്ഷേ എന്നാലും തൻ്റെ ദൗത്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞില്ല. അവൾ അടുത്ത ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിലോട്ട് പോരും. നാട്ടിൽ വന്ന് കൃപാസനം പത്രം മേടിച്ച് ഇവിടെ വന്ന് പുതുക്കും, ഉടമ്പടി പുതുക്കും. ഉടമ്പടി പുതുക്കിയിട്ട് ഇതിനെക്കുറിച്ച് ഗുണമോ ദോഷമോ അമ്മയോട് പറയത്തില്ല. ഇവിടെ ആളിരിപ്പുണ്ടല്ലോ, പറയാമല്ലോ, പറയത്തില്ല. കാര്യം ഇവളുടെ മനസ്സിൽ ആത്മാവ് പറയുന്നുണ്ട്, ദൈവം ദൈവത്തിൻ്റെ വഴികളിലൂടെ തന്നെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, ഇതാ കർത്താവിൻ്റെ ദാസി. ദാസി എപ്പോഴും എന്ത് ചെയ്യും? മിണ്ടത്തില്ലല്ലോ, സംസാരിക്കത്തില്ല. ഇവിടെ മിണ്ടാതെ പോയി. മിണ്ടാതെ പോയിട്ട് കൃപാസനം പത്രം ആവശ്യം തമിഴ് പത്രം മേടിച്ച് കൊണ്ടുപോയി ആ മദ്രാസിൽ എല്ലായിടത്തും കൊടുത്ത്, ചേന്നേലെ കൊടുത്ത് കൊടുത്ത് നോക്കുമ്പോൾ ഓട്ടോറിക്ഷക്കാർ ഇവരെ കഴുത്തേക്ക് കയറി. നിങ്ങൾക്ക് നാണമുണ്ടാ, ഈ പത്ത് മതം മാറ്റമാണ് ആന കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് ഇവരെ കഴുത്തേക്ക് കയറിയാണ്. അപ്പോഴ് ഇവർ അപ്പോഴ് ഡോക്ടർ ഇവരോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ട് ഈ പത്രം വാങ്ങിക്കുന്നില്ല എന്ന് എന്നോട് പറയണം. അവരോട് ഫൈറ്റാണ്, പത്രം കൊടുക്കാൻ വന്ന ആളാണ്. അവരുടെ ഫൈറ്റ്, എന്തുകൊണ്ട് ഈ പത്രം വാങ്ങിക്കുന്നില്ല എന്ന് നിങ്ങൾ എന്നോട് പറയണം. ഞാനൊരു ഡോക്ടറാണ്, ഞാൻ നിങ്ങൾക്കൊരു പത്രം തരികയാണ്. പതിനായിരങ്ങൾ വായിച്ച് രക്ഷപ്പെടുന്ന ഒരു പത്രമാണ്. നിങ്ങളും രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു സേവനം ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് വാങ്ങിക്കുന്നില്ല എന്നോട് പറയണം എന്ന് പറയുമ്പോൾ കാര്യം മനസ്സിലാകുമ്പോൾ അവർ വാങ്ങിക്കും. അപ്പോൾ നോക്കിയേ, അല്ലാതെ ആരെങ്കിലും പറയുമ്പോൾ തന്നെ അയ്യോ അവർ വഴക്കിട്ടെന്ന് പറഞ്ഞ് നിലയം വിളിച്ച് അപ്പോൾ തന്നെ ഓടി വന്ന് വീട്ടിൽ കുത്തിരിക്കുകയല്ലേ. അതാണ് സംഭവം. ആ വഴക്കിട്ടേ എന്ന് പറഞ്ഞു, അയ്യോ അവരങ്ങനെ പറഞ്ഞേ എന്ന് പറഞ്ഞിട്ട് നിലയം വിളിച്ച് വിടും. എൻ്റെ അമ്മ ഇന്ന് എന്നെ പത്രം കൊണ്ട് ചെന്നപ്പോൾ അവരിങ്ങനെ വഴക്കിട്ടെന്ന് പറയും. വല്ല കഥയുണ്ട്. അപ്പം അത്രേ ഉള്ളൂ. തമ്പുരാൻ തന്ന പണിയാണെന്ന് ഓർക്കാനുള്ള ബോധം പരിശുദ്ധാത്മ വേണ്ടേ? പരിശുദ്ധാത്മ ഉണ്ടെങ്കിൽ പറയും, മകളെ ഇത് ഈശോ നേരിട്ട് നേരിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്, ഇത് ഈ പരീക്ഷ നീ തോക്കരുത്, മറ്റേ പരീക്ഷ ഒക്കെ എഴുതിയെടുക്കുക, ഇത് തോറ്റു കഴിഞ്ഞാൽ പണിയായിരിക്കും എന്ന് പറയും. ഇവള് തോക്കത്തില്ല. അവൾക്ക് പരിശുദ്ധാത്മ ഉള്ള കാരണം പരിശുദ്ധ ഉപദേശം കൊടുക്കില്ല, പരിശുദ്ധ തോക്കത്തില്ല. തോക്കത്തില്ല. അവർ പറയും, അവർ ചോദിക്കുക എന്തുകൊണ്ട് നീ പത്രം വാങ്ങിക്കുന്നില്ലെന്ന് ചോദിക്കാൻ പറയും. അപ്പോൾ അവർ അവർ പപ്പ ജപ ജപ അടിക്കും. ഉടനെ ഇവർ പത്രം മേടിക്കും. എന്നിട്ട് വന്ന് പരീക്ഷ എഴുതും. പരീക്ഷ രണ്ടാമത് ഇവിടെ നാട്ടിൽ പരീക്ഷ എഴുതും. പരീക്ഷ എഴുതുമ്പോൾ ഒറ്റ പരീക്ഷ എല്ലാം ഓക്കെ. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ജ്ഞാനവരത്താൽ തിരിച്ചറിയുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ.
വിശ്വാസത്തിൻ ആത്മാവേ വരണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരണമേ, വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണമേ.
ഒരുമിച്ച് പാട്, ശ്രദ്ധ പാടേ.
പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഡോക്ടർ ആൽഡിനി പറയുന്ന ഒരു വിഷയം, അവസാനം സാക്ഷ്യം കൺക്ലൂഡ് ചെയ്യുമ്പോൾ പറയുന്ന ഒരു വിഷയം, അവസാനത്തെ പരീക്ഷയാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എഴുതിയ ഏറ്റവും ടഫ് സബ്ജക്റ്റ്. അതാണ് നമ്മുടെ പോയിൻ്റ്. ഇത്രയും നാൾ ഞാൻ എഴുതിയ ഒ ഇ ടിയും I L T എസും അവിടെ പോയി ഞാൻ ഫ്ലാപ്പ് എഴുതിയ എല്ലാം സിമ്പിളായിരുന്നു. ഫ്ലാപ്പ് വളരെ സിമ്പിളായിരുന്നു. അപ്പോൾ ഞാൻ തോറ്റുപോയി. ഞാൻ നാട്ടിൽ വന്ന് വീണ്ടും പരീക്ഷ എഴുതുമ്പോൾ ഞാൻ വീട്ടിൽ വന്ന് നിന്നിട്ട് സ്റ്റക്കായിട്ടിരിക്കുകയാണ്. കാര്യം ഞാൻ എഴുതിയ പരീക്ഷകളിൽ ഏറ്റവും പ്രയാസമുള്ളത് അവസാനം മദ്രാസ് എഴുതിയ പരീക്ഷയാണ്. അപ്പം ഞാൻ പപ്പായെ വിളിച്ച് പറഞ്ഞു, ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു, അമ്മയെ വിളിച്ച് പറഞ്ഞു, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല, പക്ഷേ പരീക്ഷയ്ക്ക് ഞാൻ തോക്കും, അത്രയ്ക്ക് മോശമായിരുന്നു എന്ന് പറയും. നീ തോക്കുമോ ജയിക്കുമോ എന്ന് തീരുമാനിക്കണം നീയല്ല, ഉടമ്പടിയിൽ നിന്റെ ദൈവമാണ്. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന.
വിശ്വാസത്തിൻ ആത്മാവേ വരേണമേ, ആശ്വാസത്തിൻ ആത്മാവേ വരേണമേ, പരിശുദ്ധാത്മാവേ പാവനാത്മാവേ എന്റെ ഹൃദയത്തിൽ വന്നു വാഴണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇത്രയും പറഞ്ഞ് നിർത്തിയിട്ടാണ് ഡോക്ടർ ആൽഡിൻ പറയണത്, അവസാനത്തെ പരീക്ഷയായിരുന്നു ഏറ്റവും മോശം. പക്ഷെ പരി ആ അവസാനത്തെ പരീക്ഷ ജയിപ്പിച്ചത് ദൈവമാണ്. അത് എന്നെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. എന്താണ് ഉടമ്പടി വർക്ക് ചെയ്യണത്? നമ്മുടെ ജീവിതം നിലനിൽക്കണത് not by മെറിറ്റിലാണെന്ന്, അതായത് ബട്ട് ബൈ ഗ്രേസ്.